രാഹുൽ മാങ്കൂട്ടവും ചരിത്രവും, ഹിസ്റ്ററി ആൻഡ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതാണ് ഈ വീഡിയോയുടെ അല്പം കൗതുകം തോന്നിപ്പിക്കാവുന്ന വിഷയം. രാഹുൽ മാങ്കൂട്ടം ഒരു ചരിത്ര പുരുഷനാണ് എന്ന് സ്ഥാപിക്കാനല്ല എൻ്റെ ഉദ്ദേശം. എന്നാൽ ചരിത്രത്തിൽ വളരെ തലയെടുപ്പുള്ള ചില ആളുകളും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ അവസ്ഥകളും രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഇപ്പോൾ നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ധാരണകളും വളരെ പൊരുത്തപ്പെട്ടതാണ്. അതിലൊരു പക്ഷേ പ്രത്യാശയുടെ ഒരു നേരിയ കിരണം നമുക്ക് കാണാൻ സാധിക്കും എന്ന ഒരു ഉദ്ദേശത്തോടു കൂടെ ചരിത്രത്തിൽ നിന്ന് ഒരേ ഒരു ഉദാഹരണം മാത്രം കേന്ദ്രീകരിച്ച് ശ്രദ്ധ പതറിപ്പോകാതിരിക്കേണ്ടതിനെ മാത്രം വളരെ പരിമിതപ്പെടുത്തി ഒരു യാഥാർത്ഥ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ആ ചരിത്ര പുരുഷൻ മറ്റാരുമല്ല, നമുക്ക് വളരെ പരിചയമുള്ള ജൂലിയസ് സീസർ എന്ന് പറയുന്ന റോമൻ ചക്രവർത്തിയാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ സാഹിത്യം പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്താകമാനം ഷേക്സ്പിയർ ആയിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ശ്രദ്ധാ കേന്ദ്രം. അതുകൊണ്ട് ജൂലിയസ് സീസർ എന്ന് പറയുന്ന എന്ന ശീർഷകത്തിലുള്ള ഈ നാടകം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആന്റണി ആൻഡ് ക്ലിയോപാട്ര എന്ന നാടകം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു റോമൻ ചരിത്രത്തിലെ ഈ ഒരു ചെറിയ അംശത്തെ പറ്റി അല്പം ബോധ്യമുള്ളത് കൊണ്ട് ഇപ്രകാരം ചിന്തിക്കുവാനിടയായി. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്താണ് രാഹുൽ മാങ്കൂട്ടവും ജൂലിയസ് സീസറുമായുള്ള സാമ്യം എന്താണ്? What is the similarity between Julius Caesar of Rome, who lived some two thousand years ago, and Rahul Mamkootathil, the young promising politician who has gotten himself into very serious trouble? ഇതാണ് നമ്മുടെ അന്വേഷണ വിഷയം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റാരും പരാമർശിക്കാൻ അല്പം പോലും സാധ്യതയില്ലാത്തത് കൊണ്ടും ടെമ്പിൾ ഓഫ് തോട്ട് എന്ന യൂട്യൂബ് കൂട്ടായ്മയിൽ എന്നോട് സഹകരിക്കുന്ന ആളുകൾക്ക് ഇപ്രകാരമുള്ള വിഷയങ്ങൾ ചിന്തകൾ ജനിപ്പിക്കുന്ന ചരിത്ര ബോധ്യങ്ങളിൽ താല്പര്യമുണ്ട് എന്നതുമാണ് ഇപ്രകാരമുള്ള വീഡിയോകൾ ചെയ്യുവാൻ എനിക്ക് പ്രേരണ നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടുമുള്ള എൻ്റെ കടപ്പാട് ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഈ ഒരു വിഷയത്തെപ്പറ്റി വളരെ സൂക്ഷ്മതയോടെ ചിന്തിക്കുന്നതിന് നോട്ട്സ് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ആ നോട്ട്സിനെ കേന്ദ്രീകരിച്ചായിരിക്കും നാം ഇനി മുൻപോട്ട് പോകുന്നത്. അത് മനസ്സ് നാം കൈകാര്യം ചെയ്യാൻ പോകുന്ന ചരിത്രത്തിൻ്റെ ഏടുകൾ അല്പം അപരിചിതമാകാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഞാൻ വളരെ സാവകാശത്തിലായിരിക്കും അത് അവതരിപ്പിക്കുന്നത്. ക്ഷമയില്ലാത്തവർ എന്നെ ചീത്ത വിളിക്കരുത് എന്ന് ആദ്യമേ തന്നെ അപേക്ഷിക്കുന്നു. ഏതായാലും നമുക്ക് ആ നോട്ട്സിലോട്ട് ചേർന്ന് അതിനോട് വളരെ പറ്റി നിന്നുകൊണ്ട് മാത്രം മുൻപോട്ട് പോകും, അല്ലെങ്കിൽ സമയം കൈവിട്ടു പോകും. ചരിത്ര സംബന്ധമായ കാര്യങ്ങളിൽ നാം കൈകടത്തുമ്പോൾ സമയം കൈവിട്ടു പോവുക ഒരു വലിയ യാഥാർത്ഥ്യമാണ്, ഒരു സാധ്യതയാണ്. അത് വരാതിരിക്കത്തക്കവണ്ണം വളരെ അച്ചടക്കത്തോടുകൂടെ വിഷയത്തെ കൈകാര്യം ചെയ്യാനാണ് ഞാനിങ്ങനെ നോട്ട്സ് എഴുതിയിരിക്കുന്നത്. ഇനിയും എൻ്റെ മുഖം കാണേണ്ട ഗതികേട് നിങ്ങൾക്കില്ല. നോട്ട്സിലേക്ക് ഞാൻ ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇവിടെ ഞാൻ ആദ്യം എഴുതിയിരിക്കുന്നത് ജൂലിയസ് സീസർ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹത്തെ പറ്റി നാം ആദ്യമേ അറിയേണ്ടത്. അദ്ദേഹം ഒരു യുവാവായിരുന്നപ്പോൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളൊക്കെ വളരെ ചെറുപ്പമായി ഒരു ഒരു പതിനെ പതിനെട്ട് പത്തൊൻപത് ഇരുപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹത്തെ പറ്റി മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒന്ന്, അദ്ദേഹം ഒന്നാന്തരം ഒരു വാഗ്മിയായിരുന്നു. He was a natural orator. അത് വളരെ കൃത്യമായി നാം മനസ്സിൽ കുറിക്കണം. അത് ഓർത്തിരിക്കാൻ പ്രയാസമില്ല. രാഹുൽ മാങ്കൂട്ടവും അപ്രകാരം തന്നെയാണ് എന്നതുകൊണ്ട് ജൂലിയസ് സീസറിനെ പറ്റി ആദ്യമായി നാം അറിയേണ്ടത് അദ്ദേഹം ഒന്നാന്തരം ഒരു വാഗ്മിയായിരുന്നു. രണ്ടാമത്, ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് നല്ല രാഷ്ട്രീയ ബോധമുണ്ടായിരുന്നു. He was a very promising politician. മൂന്നാമത്, അദ്ദേഹം വളരെ തിരക്ക് പിടിച്ച ഒരു പ്രേമ കച്ചവടക്കാരനുമായിരുന്നു, ഒരു പ്രേമിയുമായിരുന്നു. He was a very busy lover. എന്നാൽ ഇതിൽ ഒട്ടുമുക്കാലും സീസർ അങ്ങോട്ട് കയറി മുട്ടിയതല്ല, റോമിലെ പെണ്ണുങ്ങൾ അദ്ദേഹത്തെ കണ്ട് ഹരം പിടിച്ച് എല്ലാം മറന്ന് നാലുകാലം പറിച്ച് അദ്ദേഹത്തിൻ്റെ പുറകെ വന്നതാണ്. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത് a very busy lover sought after by every woman who mattered in Rome. ഇതും ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥയോട് ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാനിങ്ങനെ അധികം വിശദീകരണമൊന്നുമില്ലാതെ ഞാൻ നോട്ട്സ് മാത്രം വായിച്ച് മുമ്പോട്ട് പോവുകയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായിട്ട് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്, because he was talented he earned powerful enemies. അദ്ദേഹത്തിന് വളരെയധികം കഴിവുണ്ടായിരുന്നത് കൊണ്ട് ന്യായമായും അദ്ദേഹത്തിന് വളരെ ശക്തിമാന്മാരായ ശക്തന്മാരായ ശത്രുക്കളും ഉണ്ടായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിന് അന്വർത്ഥമാണോ നിങ്ങൾ ചിന്തിക്കുക. അപ്പം അങ്ങനെ ശത്രുക്കൾ വളരെ പ്രബലരായതുകൊണ്ട് യുവാവായിരുന്ന സീസർ ജീവൻ ഭയപ്പെട്ട് റോമിൽ നിന്ന് ഒളിച്ചോടി. അങ്ങനെ ഒളിച്ചോടിപ്പോയ സമയത്ത് ആ യാത്രയിൽ ഈ കടൽ കൊള്ളക്കാർ, സീ പൈററ്റ്സ്, അദ്ദേഹത്തെ പിടിച്ചു തടവുകാരനാക്കി. എന്നിട്ട് അദ്ദേഹത്തിന് മോചിപ്പിക്കാനായിട്ട് പണം, റാൻസം, മോചന പണം ചോദിച്ചു. അത് ചോദിച്ചത് ഇരുപത് ടാലൻസ് ആണ്. ഇരുപത് ടാലൻറ്റ് പറഞ്ഞാൽ വലിയ തുകയാണ്. പക്ഷേ അവർ ഇരുപത് ടാലൻറ്റ് ഇങ്ങനെ റാൻസം മണി, മോചന പണം ചോദിച്ചപ്പോൾ സീസർ അവരോട് കയർത്തു. അതേ പറഞ്ഞു, നിങ്ങൾ എന്നെ അപമാനിക്കുന്ന എന്താണ്? എന്താണ് എനിക്ക് ഇത്രമാത്രം നിങ്ങൾ വില കുറച്ചത്? കുറഞ്ഞ പക്ഷം അൻപത് ടാലന്തെങ്കിലും ആക്കണം. അപ്പം അങ്ങനെ അവർ ഇരുപത് ടാലന്റിൽ നിന്ന് അൻപതിലോട്ട് കൂട്ടി. ജൂലിയസ് സീസർ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേലക്കാരെ വിട്ട് ആ അൻപത് ടാലൻറ്റും സമാഹരിച്ച് അവർക്ക് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം നേടി. അദ്ദേഹം മിലിറ്റസ് എന്ന് പറയുന്ന പട്ടണത്തിൽ പോയി. ഏറെ താമസിയാതെ ഒരു സൈന്യത്തെയൊക്കെ സംഘടിപ്പിച്ച് വളരെ യുവാവായിരുന്ന സീസർ തിരിച്ച് ഈ കടൽ കൊള്ളക്കാരെ വന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവർക്ക് കൊടുത്ത അൻപത് താലന്തും തിരിച്ചെടുത്തു, വീണ്ടെടുത്തു എന്ന് മാത്രമല്ല, അവരെ മുഴുവനും ക്രൂശിൽ തറച്ച് കൊല്ലാനായിട്ട് ഉത്തരവിട്ടു. പക്ഷെ ചരിത്രകാരന്മാർ പറയുന്നത് ജൂലിയസ് സീസറിന് വളരെ ആർദ്രതയുള്ളൊരു മനസ്സുണ്ടായിരുന്നതുകൊണ്ട്, ക്രൂശിലെ മരണം വളരെ വേദനാജനകമാണ് എന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അവരെ ക്രൂശിൽ തറയ്ക്കുന്നതിന് മുമ്പ് അവിടെ എല്ലാവരുടെയും കഴുത്ത് കണ്ടിരിക്കുക. അങ്ങനെ കഴുത്ത് കണ്ടിച്ച് കൊന്ന ശേഷം ശവം മാത്രം ക്രൂശിൽ തറച്ചാൽ മതി. അങ്ങനെ ഒരു ആനുകൂല്യം യുവാവായ ജൂലിയസ് സീസർ കടൽ കൊള്ളക്കാർക്ക് കൊടുത്തു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം മിലിറ്റസിൽ നിന്ന് റോമിലേക്ക് മടങ്ങി വരികയാണ്. റോമിൽ മടങ്ങി വന്ന ജൂലിയസ് സീസർ വളരെ ബിസിയാണ്. അദ്ദേഹത്തിന് love affair, love affair, love affair. ഇടത്തോട്ടും വലത്തോട്ടും മുമ്പിലും പിറകിലും എല്ലാം ലവ് അഫെയർ ആണ്. അപ്പം അത് മനസ്സിലാക്കിയ ക്യൂറിയോ എന്ന് പറയുന്ന ഒരു വളരെ സ്വാധീനമുള്ള ഒരു സെനറ്റ് മെമ്പർ ജൂലിയസ് സീസറിനെ പറ്റി ഇപ്രകാരം പറഞ്ഞു എന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. He was a husband of every woman and wife of every man. Julius Caesar സ്ത്രീകളിൽ മാത്രം പരിമിതപ്പെട്ടിരുന്നില്ല, പുരുഷന്മാരെയും അദ്ദേഹത്തിന് അതുപോലെ താല്പര്യമുണ്ടായിരുന്നു. ആ കാലത്ത് ഇതൊരു സാധാരണ സ്വഭാവമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അത് ഗ്രീസിലാണെങ്കിലും റോമിലാണെങ്കിലും ഹോമോസെക്ഷുവാലിറ്റി വളരെയധികം വ്യാപിച്ചു കിട പട പടർന്നു പിടിച്ചിരുന്നു. അതുകൊണ്ട് അന്നത്തെ പുരുഷന്മാർക്ക് സ്ത്രീകളും മറ്റു പുരുഷന്മാരും ഏതാണ്ട് തുല്യമായിരുന്നു. അതുകൊണ്ടാണ് ക്യൂറിയോ സീസറിനെ പറ്റി ഇപ്രകാരം പറയുന്നത്, he was a husband of every woman and the wife of every man. അപ്പം അതിനെ will Durant എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ചരിത്രകാരനെ വിശേഷിപ്പിക്കുന്നത് ആംബി ജെൻഡർ ഡൈവേഴ്സിറ്റി എന്നാണ്. ആംബി ജെൻഡർ, ആംബി എന്ന് പറഞ്ഞാൽ രണ്ട്, ആംബി ബൈസെക്ഷൽ നമ്മളിപ്പോൾ പറയും, ആംബി ജെൻഡർ ഡൈവേഴ്സിറ്റി. അപ്പോൾ ഇതാണ്. ഇനി അടുത്തായിട്ട് നാം സീസറെ പറ്റി അറിയേണ്ടത്, അങ്ങനെ അദ്ദേഹം റോമിൽ വേരുപിടിച്ചു, വളരെ പോപ്പുലറായി, രാഷ്ട്രീയമായിട്ട് വളർന്നു, സ്വാധീനമുണ്ടായി. അദ്ദേഹം അവിടുത്തെ കോൺസുലായി. അങ്ങനെ അന്നത്തെ കാലത്ത് ഒരു രാഷ്ട്രീയ നേതാവ് തൻ്റെ കഴിവ് കാണിക്കണമെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കണം. അങ്ങനെ അദ്ദേഹം ഗോൾ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. അന്ന് ഗോളിന് വളരെ പ്രതാപത്തിരിക്കുന്ന കാലമാണ്. അവിടെ അദ്ദേഹം ഗോളിനെ അറ്റാക്ക് ആക്രമിച്ച് കീഴടക്കി. അപ്പം അങ്ങനെ സീസർ ആ പട്ടണത്തിലായിരിക്കുമ്പോൾ സീസറിൻ്റെ ഖ്യാതി അവിടെ പരന്നു. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞത്, ഭർത്താക്കന്മാർ അവരുടെ ഭാര്യമാരെ അവരുടെ ഭവനത്തിൽ പൂട്ടിയിടണം, അല്ലെങ്കിൽ സീസർ അവരെ കൊണ്ട് പോകും. Every man in Gaul should keep his wife under lock and key so long as Caesar is in town. Caesar നമ്മുടെ പട്ടണത്തിലുടത്തോളം കാലം നമ്മൾ നമ്മുടെ ഭാര്യമാരെ എവിടെയെങ്കിലും പൂട്ടിയിടണം, അല്ലെങ്കിൽ പോക്കാണ് എന്ന് പറഞ്ഞു എന്ന ഒരു ചരിത്രമുണ്ട്. ഇനിയും അദ്ദേഹം വീണ്ടും അദ്ദേഹം റോമിൽ തിരിച്ചു വരുന്നു. തൻ്റെ പഴയ കല കലാപരിപാടി നിർവിഘ്നം മുൻപോട്ട് കൊണ്ടുപോകുന്നു. പോംപെ എന്ന് പറയുന്നത് സീസറെ പോലെ തന്നെ സ്വാധീനമുള്ളൊരു വ്യക്തിയായിരുന്നു. സീസറും പോംപെയും തമ്മിലായിരുന്നു മത്സരം. പോംപെയുടെ ഭാര്യയുമായി സീസറിന് ഒരു ലവ് അഫെയർ ഉണ്ടായിട്ട് അതറിഞ്ഞ് പോംപെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ കേറ്റോ എന്ന് പറയുന്ന വളരെ സ്വാധീനമുള്ള ഒരു വേറൊരു സെനറ്ററാണ്. അദ്ദേഹത്തിൻ്റെ സിസ്റ്ററായ സെർവീലിയ ഈ സീസറുമായിട്ട് വലിയ പ്രേമത്തിലായി. She fell madly in love with him. അത് കേറ്റോയ്ക്ക് വളരെ അസഹനീയമായിരുന്നു. അദ്ദേഹം തൻ്റെ എന്താണ് പറയുന്നത്, അമർഷം എല്ലാ അവസരങ്ങളും കാണിച്ചുവെങ്കിലും നിസ്സഹായനായിരുന്നു. ഒരിക്കൽ കേറ്റോയും സീസറും സെനറ്റിൽ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നോട്ട് ആരോ സീസറിന് കൈമാറുന്നതായി കേറ്റോയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ കേറ്റോ വിചാരിച്ചു ഇതേതോ പെണ്ണുങ്ങൾ ഒരു പ്രേമലേഖനം എഴുതി കൊടുത്താണ്. കാരണം ആ രാവും പകലും ഇടതടവില്ലാതെ സീസറിന് ഇങ്ങനെ പ്രേമലേഖനം വന്നുകൊണ്ടിരിക്കുന്നത് പട്ടണത്തിൽ പാട്ടാകുകയാണ്. ഇങ്ങനെ രഹസ്യ സ്വഭാവത്തിൽ ഒരു നോട്ട് സീസറിന്റെ കയ്യിൽ വന്ന് പെട്ടത് ഏതോ ഒരു പരിപാടിയാണ് എന്നൊരു സംശയത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത് പൊതുവായിട്ട് ഇവിടെ വായിക്കണമെന്ന് പറഞ്ഞു, ഇത് സെനറ്റിൽ വായിച്ച് കേൾപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പം സീസർ തുറന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് ആ കടലാസ് കേറ്റോയുടെ കയ്യിലേൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് വായിക്കാൻ പറഞ്ഞു. കേറ്റോ തുറന്നു നോക്കിയപ്പോൾ കേറ്റോയുടെ സിസ്റ്ററായ, ഹാഫ് സിസ്റ്ററായ സെർവിലിയയുടെ പ്രേമലേഖനമാണ്. സെർവിലിയ സീസറിന് അയച്ച പ്രേമലേഖനമാണ്. അപ്പൊ ഇതാണ് അന്നത്തെ അവസ്ഥ എന്ന് ഞാൻ സൂചിപ്പിക്കുക. അതിങ്ങനെ ഇനിയും കൂടുതലായിട്ട് ഞാൻ വിശദാംശങ്ങൾ പറയുന്നില്ല. ഇതുകൊണ്ട് സീസറിൻ്റെ എന്താണ് പ്രേമ ജീവിതത്തെപ്പറ്റി നിങ്ങൾക്ക് ഏതാണ്ടൊരു രൂപം കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കാം. പക്ഷെ ഇവിടെ നാം പ്രധാനമായിട്ട് ഇനിയും മനസ്സ് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ സംഗതികൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവയൊക്കെ അതിജീവിച്ച്, ഇതാണ് ഏറ്റവും അടിവരയിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവയൊക്കെ അതിജീവിച്ച് സീസർ ലോകം കണ്ട ഏറ്റവും വിജയ കൈവരിച്ച, ഏറ്റവും മിടുക്കനായ സാ സാമർഥ്യമുള്ള നേട്ടങ്ങൾ കൈവരിച്ച ഒരു വലിയ നേതാവായി, ഒരു മിലിറ്ററി ജനറലായി വളർന്നു. ഞാനവിടെ എഴുതിയിരിക്കുന്നത് Caesar turned out to be a matchless statesman. Politician എന്നല്ല ഞാൻ എഴുതിയിരിക്കുന്നത്, മനഃപൂർവ്വം ഞാൻ എഴുതിയിരിക്കുന്നതാണ് സ്റ്റേറ്റ്സ്മാൻ ആൻഡ് ജനറൽ. അപ്പം അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ ഭാവി അടഞ്ഞു പോയി എന്നൊന്നും ആരും വിചാരിക്കേണ്ട, അങ്ങനെ ആകണമെന്നില്ല. പിന്നെ ഇവിടെ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സീസറിനെ അവസാനം കൊല്ലുന്നത് അദ്ദേഹത്തിൻ്റെ ഉറ്റ മിത്രമായ ബ്രൂട്ടസാണ്. അത് ചരിത്രത്തിൽ ഇന്നും മാറ്റൽ കൊള്ളുന്ന ഒരു സംഭവമാണ്. മറ്റുള്ള എല്ലാവരും സീസറിനെ ആക്രമിക്കുമ്പോൾ അവരെ സമർത്ഥമായി ചെറുത്ത് നിന്ന സീസർ തൻ്റെ ഉറ്റമിത്രമായ ബ്രൂട്ടസ് അവനെ അവനെതിരെ കഠാര ഉയർത്തുമ്പോൾ ഏറ്റവും ബ്രൂട്ടസ്, നീയും ബ്രൂട്ടസ് നീയും ഈ കൂട്ടത്തിലാണോ, നീയും എനിക്കെതിരാണോ എന്ന് പറഞ്ഞാൽ തന്നെ സംരക്ഷിക്കുന്ന പരിപാടി നിർത്തി ടോഗ കൊണ്ട് മുഖം മറച്ച് കൊല്ലാനായി ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് ബ്രൂട്ടസ് മരിച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ അവസാനിക്കുന്നത് എന്നാണ് ചരിത്രം നമ്മെ അറിയിക്കുന്നത്. അപ്പം അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിലെ പല, എല്ലാമില്ല, പല കാര്യങ്ങളും ജനറൽ പാറ്റേൺ അന്വർത്ഥമാണ്. എനിക്കിവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ജൂലിയസ് സീസർ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇതായിരുന്നു. അനേക സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു, ഭാര്യ ഭാര്യമാരെ അദ്ദേഹം പരിഗ്രഹിച്ചിരുന്നു, അനേക കുടുംബങ്ങൾ തകർത്തു, ഭർത്താക്കന്മാർക്ക് അദ്ദേഹത്തെ പേടിയായിരുന്നു എന്നൊക്കെയാണ്. ആണെങ്കിലും അന്ന് റോമൻ പട്ടണത്തിലുണ്ടായിരുന്ന സമൂഹത്തിൻ്റെ ധാർമ്മിക ബോധം അനുസരിച്ച് അത് വലിയ പ്രശ്നമായിട്ടാരും കണക്കാക്കിയില്ല എന്ന് ദയവായി മനസ്സിലാക്കുക. ഇത് അറിയേണ്ടത്, ഓരോ സമൂഹത്തിലും കാലാകാലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ധാർമ്മിക ബോധമുണ്ട്. ആ ധാർമ്മിക ബോധം അനുസരിച്ചാണ് വ്യക്തികൾ എന്ത് ചെയ്യണമെന്നും ചെയ്തുകൂടാ എന്നും സാധ്യതകളുടെ അതിർവരമ്പ് എവിടെയാണ് എന്നൊക്കെ തീരുമാനിക്കും. ആ ഒരു യാഥാർത്ഥ്യത്തെ മാറ്റിവെച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ പ്രവൃത്തിയെ അളക്കുവാനോ വിധി കൽപ്പിക്കുവാനോ നമുക്ക് സാധ്യമല്ല. അങ്ങനെ ചെയ്യുന്നത് ഉചിതമാകുകയില്ല. ഞാൻ എന്തുകൊണ്ട് സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയിൽ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, കേരള സമൂഹത്തിൻ്റെ പൊതുവായ അവസ്ഥ ഇത് തന്നെയാണ്. ഈ സമൂഹമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ടാമത്തെ അമ്മ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഏതാണ്ട് അനീതിയുടെയും ധാർമ്മികമായ അധപ്പതനത്തിൻ്റെയും ഒരു വലിയ രാക്ഷസനാണ്, അവനെ ഒന്ന് ഒതുക്കിക്കഴിഞ്ഞാൽ കേരളം നന്നാകും, മറ്റ് യാതൊരു പ്രശ്നവും ഇവിടെയില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അത് കേരളത്തിലെ യുവതി അമ്മ പെങ്ങന്മാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് അറിയാൻ വയ്യാന്ന് നടിച്ചാലും കേരളത്തിലെ അമ്മ പെങ്ങന്മാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഈ വളരെ സാധ്യതയുള്ള കഴിവുറ്റ ഈ യുവ നേതാവിനെ തള്ളിക്കളയുവാൻ അല്പം പോലും മനസ്സില്ലാതെ ഇന്നും അവർ ഇന്നും അവർ വളരെ സ്നേഹത്തോടും താല്പര്യത്തോടും പ്രതീക്ഷയോടും അവരുടെ സ്നേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത് എന്നത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായി രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കിക്കളഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ നേട്ടമുണ്ടാകുമെന്ന മിഥ്യ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ, അവരുടെ ഗുണത്തിനും കൂടെയാണ് ഞാൻ ഈ ജൂലിയസ് സീസറും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ആ താരതമ്യമായ ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ച നമ്മുടെ ഇടയിൽ ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ട്, ദൂരെയുള്ള ഉദാഹരണമായതുകൊണ്ട് ആരും പെട്ടെന്ന് മനസ്സടച്ചു കളയത്തില്ല എന്ന പ്രതീക്ഷയിലാണ് അന്വേഷിച്ച് ഞാൻ ദൂരത്ത് നിന്നൊരു ഉദാഹരണം കണ്ടുപിടിച്ച് എന്ന സമയത്ത് ഞാനൊന്ന് വെളിപ്പെടുത്തുകയാണ്. ഏതായാലും ദയവായി മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹം എവിടെ ചെന്നെത്തിയിരിക്കുന്നു, നമ്മുടെ ധാർമ്മിക ബോധം എന്താണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ അവസ്ഥ എന്താണ്, ഈ സംസ്കാരത്തിൽ വളർന്നു വരുന്ന വ്യക്തികളുടെ വ്യക്തിപരമായ അവസ്ഥ എന്താണ്, നാം നിരാകരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്താണ്, ഇവയൊക്കെ തിരിച്ചറിയാനുള്ള ഒരു ആഹ്വാനം കൂടെ ഇങ്ങനെയുള്ള സംഭവങ്ങളിലുണ്ട് എന്ന് നാം തിരിച്ചറിയണം എന്ന് വളരെ വിനയത്തോടെ ഏവരുടെയും സമക്ഷം സമർപ്പിക്കുക എന്ന ആശയം സമർപ്പിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ആ കടമ നിർവഹിച്ചു എന്ന ആശ്വാസത്തിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.